തൊണ്ണൂറ് ദിവസമായി ഇന്ന് വെളിമണ്ണയിൽ ഞങ്ങൾ mec7 start ചെയ്തിട്ട്. mec7നെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തുള്ള സലാഹുദ്ദീൻ സാറ്, അദ്ദേഹം അദ്ദേഹം ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ നിത്യരോഗം, അതായത് ശരീരത്തിൽ ഉണ്ടാവുന്ന മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിത്യരോഗങ്ങൾക്ക്, അതല്ലെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമാണ് exercise എന്ന സാധനം, ജീവിതശൈലി രോഗങ്ങൾക്ക്. അപ്പോ ഈ ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ഒരു പോരാട്ടം തന്നെ നടത്തുകയാണ് ഇന്ന് കേരളത്തിലെ പല ഏരിയയിലെ ജനങ്ങളും. അതിൽ വെളിമണ്ണയിലെ ഏകദേശം ഒട്ടുമിക്ക ആളുകളും ഈ എക്സസൈസിൽ അംഗമായി. ഇന്ന് ഇരുപത്തഞ്ചോളം ആളുകൾ ഇന്ന് നല്ല കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലാതിരുന്നിട്ടും നല്ല മഴ പെയ്തിട്ടും ആ മഴ കൊണ്ടിട്ടാലും ദിവസേന രാവിലെ ആറു മണിക്ക് തുടങ്ങുന്ന ഈ mec7ൽ ഇന്ന് മഴ കൊണ്ടിട്ടും ഈ തൊണ്ണൂറാം ദിവസം ഇന്ന് ആഘോഷത്തോടു കൂടി വളരെ ഉഷാറായിട്ട് ഞങ്ങൾ നടത്താൻ കഴിയുന്നുള്ളത് വലിയ ചരിതാർത്ഥ്യമാണ്. സ്റ്റാർട്ടിങ് സമയത്ത് ഇരിക്കാൻ പറ്റില്ലായിരുന്നു, അതേപോലെ തന്നെ കാലിന്റെ മുട്ടിന് വേദന ഉണ്ടായിരുന്നു, പല രോഗങ്ങളുള്ള ആളുകളായിരുന്നു. പല ആളുകളും അതിൽ നിന്ന് ഇന്ന് മോചിതരായിട്ടുണ്ട്. ഷുഗർ കൂടിയ ആളുകൾക്കൊക്കെ ഈ എക്സസൈസിലൂടെ ഷുഗർ കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജീവിതശൈലി രോഗങ്ങൾ പലതും പലതിൽ നിന്നും മാറ്റം വന്നുകൊണ്ടാണ് ഈ തൊണ്ണൂറ് ദിവസവും മുടങ്ങാതെ ഈ വെളിമണ്ണയിലെ ഇത്രയും ആളുകൾ സ്ഥിരമായിട്ട് ഈ mec7 വന്നുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞാലോ?
റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്, എസ് ഐ റിട്ടയർഡ് ചെയ്ത ചന്ദ്രേട്ടൻ അടുത്തത് നമ്മളെ ഈ വിഷയങ്ങൾ mec7നെ പറ്റി, velimanna mec7നെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കും.
പ്രിയ mec7 കൂട്ടായ്മ സുഹൃത്തുക്കളെ, നമ്മളിന്ന് തൊണ്ണൂറ് ദിവസമായി ഈ mec7 exercise ചെയ്യുന്നത്. നമ്മൾ പലരും എഴുപത്തഞ്ച് വയസ്സോട് അടുത്ത ആൾക്കാരാണ്. ഞാൻ എഴുപത്തഞ്ച് വയസ്സായ ആളാണ്. പല ശാരീരിക ദൗർബല്യങ്ങളും ഉള്ള ഈ അവസരത്തിൽ ഈ mec7 സംഘടിപ്പിച്ച സലാഹുദ്ദീൻ സാറിന് ഞാൻ ആദ്യമായിട്ടൊരു നന്ദി പറയാണ്. ഇതുകൊണ്ടുണ്ടാ ഉള്ള ഗുണങ്ങൾ ഒന്ന്, ശാരീരികമായിട്ട് വേദന, അതുപോലെ തന്നെ വൈകല്യങ്ങളുള്ള ആൾക്കാർക്ക് ഈ exercise റെഗുലറായി ചെയ്താൽ തീർച്ചയായിട്ടും അതിന് മോചനം ഉണ്ടാവും വേദനകൾക്കൊക്കെ. നമ്മൾ അനുദിനം ആശുപത്രികളിൽ പോയിട്ട് ദിവസവും മരുന്ന് കഴിച്ച് ശീലമാക്കുന്ന സ്വഭാവത്തിൽ നിന്ന് ഒരു മോചനം കിട്ടാൻ ഇത് ഏറ്റവും നല്ലൊരു പരിപാടിയാണ് ഈ mec7 exercise. പിന്നെ ഇതിൽ വേറൊരു കാര്യം, നമ്മൾ ദിവസവും രാവിലെ ഒരു അഞ്ചേ മുക്കാലോട് കൂടി ഈ എക്സർസൈസിനോട് സ്ഥലത്തെത്തുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വിവിധ വീടുകളിൽ കഴിയുന്ന ആൾക്കാർക്ക് പല തിരക്കുകളിലും ഒന്ന് മുഖത്തോട് മുഖം കണ്ട് സംസാരിക്കാൻ പോലും അവസരം കിട്ടാൻ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇത്രയും ആളുകൾക്ക് ഒരുമിച്ച് കൂടി കാണാൻ കഴിയുക തന്നെ വലിയൊരു ആശ്വാസമാണ്. നമ്മൾ ഈ പരിപാടി ചെയ്തതിനു ശേഷം കൈ കൊടുത്ത് ഷെയ്ക്കാൻ കൊടുത്ത് പിരിയുന്നത് അത് അതിനേക്കാളും സ്നേഹമസൃണമായ ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ദിവസവും ഈ exercise വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. നമ്മുടെ exercise പരിപാടിയെ കാര്യം എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക.
കഴിയുന്ന അത്ര ആൾക്കാരും എല്ലാ ദിവസവും ഇതിൽ പങ്കെടുത്ത് ഈ എക്സസൈസിനോട് കൂറ് പുലർത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. കാരണം പല തിരക്കുകൾ ഉണ്ടാവും, പക്ഷെ രാവിലെ അരമണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെക്കണമെന്ന് വിനയത്തോടെ കൂടെ പറയാണ്. കാരണം പലരും പറയും മുപ്പത് ദിവസം വരാത്ത ഞാനാണെന്ന് പറയുന്നത്, പക്ഷെ എനിക്ക് അതിൽ വളരെയധികം വേദന ഉണ്ടെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമ്മൾ രാവിലെ തന്നെ ആറു മണിന്റെ മുമ്പേ തന്നെ ഈ അതിനോട് മുന്നോടിയായിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നടത്തം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മെക്സവൻ്റെ വ്യായാമമുറ വളരെ ആശ്വാസമായാണ്. നമ്മളിത് പിന്നെ രോഗം മാറും, തീർച്ചയായിട്ടും മാറും എന്നല്ല, വളരെ ആശ്വാസം കിട്ടും എല്ലാ രോഗത്തിനും. പല ആളും ഇവിടെ പങ്കുവെച്ചു, ബിജുകായി പങ്കുവെച്ച്, അതുപോലെ മുഹമ്മദ് അലി പങ്കുവെച്ച്, അങ്ങനെ പലരും അവർക്ക് അവരുടെ പ്രശ്നങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് കാണുന്ന മുഴുവൻ നമ്മുടെ നാട്ടിലുള്ള പ്രദേശത്തുള്ള ആറ് മണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒഴിവുള്ള ഒരു സമയമാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ആളുകളായിട്ട് ഒരുമിച്ച് കൂടി സ്നേഹം ഒന്ന് പങ്കിട്ട് ഈ വ്യായാമത്തിൽ മുറയിൽ പങ്കു പങ്കെടുത്താൽ അത് നമ്മുടെ ശരീരത്തിന് വളരെ സുഖമായിരിക്കും.
നമസ്കാരം. ഈ mec seven കുറെ തൊണ്ണൂറാം വാർഷികമാണ് ഇപ്പോൾ, തൊണ്ണൂറ് ദിവസമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടുകൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ exercise വളരെ ഉപകാരപ്രദമായ എല്ലാവർക്കും ഒരു ഇതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇനിയുള്ള ആൾക്കാരും ഇതിൽ പങ്കെടുക്കണം. നമസ്കാരം.
വണക്കം. ഞാനൊരു ഷുഗർ രോഗിയാണ്. അതേ ഒരുപാട് വ്യത്യാസം. പിന്നെ സന്ധികളിലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അത് പിന്നെ അത് തന്നെയല്ല, ജനങ്ങളുമായിട്ടൊന്ന് അടുക്കാനുള്ളൊരു ഒരു പോൺ വഴിയും കൂടിയാണ് ഈ നമ്മളെ exercise. അതുകൊണ്ട് എല്ലാവരും എല്ലാ ദിവസവും നല്ല നിലക്ക് വന്നിട്ട് എല്ലാവരും പങ്കെടുക്കും. ഒരാളില്ലാണ്ട് ഇതിൽ ഒഴിവായി പോകരുത്. എല്ലാവരും ഇതിൽ വന്നിട്ട് പണി ചേർന്നിട്ട് നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും രണ്ടോ മൂന്നോ ആളെയും കൂടി കൂട്ടിപ്പിടിച്ചിട്ട് അത് ചെയ്യാ വേണ്ടത്.
മോർണിംഗ്. എനിക്ക് രണ്ട് ദിവസത്തെ എക്സ്പീരിയൻസ് ഈ പരിപാടിയിലുള്ളൂ. എന്നിരുന്നാലും ഇത്തരം പരിപാടികളൊക്കെ തൊണ്ണൂറ് ദിവസം നീണ്ടു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഭവമാണ്. കാരണം രണ്ടോ മൂന്നോ ദിവസം അല്ലെ ഒരാഴ്ച പരിപാടി നടത്തി പിരിയലാണ് സാധാരണ. പക്ഷെ ഇന്ന് തൊണ്ണൂറ് ദിവസം പിന്നിട്ടപ്പോ നമ്മുടെ വെളിമണ്ണെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് ആവേശം ആവേശം കൂടിക്കൊണ്ട് കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് നമ്മ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ എം പി ചിക്കായന്റെ ആ ഷെയ്ക്കൻഡ്, എൻ്റെ അമ്മോ, നമ്മളെ ഒന്നൊന്നര ഷെയ്ക്കൻഡാണ്. അതായത് ഒ- ഒബാമയും നമ്മുടെ മൻമോഹൻ സിംഗും ഒന്നിച്ച് കൈപിടിച്ചാൽ എങ്ങനെ ഉണ്ടാവും ആ മോഡൽ, ആ ഒരു പ്രതീതിയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാവിലെ ഇറങ്ങി കൈക്കോട്ട് ആയിട്ട് നമ്മളെ പാടത്തിറങ്ങി ഇങ്ങനെ കൃഷി ചെയ്ത് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും വീഴോ നോക്കി നടക്കുന്ന ആളായിരുന്നു. പക്ഷെ ഈ രംഗത്തേക്കൊക്കെ വന്നത് ഞങ്ങളെപ്പോലത്തെ ആളുകൾക്ക്, ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റൂല കേട്ടോ ഞാൻ എന്നെ കുറിച്ചൊക്കെ, പക്ഷെ വളരെ ആവേശമാണ് ഇവരൊക്കെ. നമ്മുടെ ഇബ്രാഹിം മാഷ് ഇവൊക്കെ, നമ്മളെ ചന്ദ്രേട്ടന്, ഇവരൊക്കെയാണ് ഇതിന്റെ മുൻപന്തിയിൽ നിന്നിട്ട് നമ്മൾക്ക് ആവേശം തരുന്നത്. ഈ ആവേശം എന്നെന്നും വെളിമണ്ണയിൽ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ velimanna ഇത് കൊണ്ടുവരാനുള്ള കാരണം നമ്മുടെ മേപ്പള്ളിയിലെ ഷൗക്കത്താണ്. ഷൗക്കത്ത് ഇങ്ങനെ നടന്നു പോകും, ഞാൻ നടക്കും. അപ്പൊ ഓനോട് പറഞ്ഞ ഒരു ദിവസം, നിങ്ങൾ ഓമശ്ശേരി ഇങ്ങനെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ പോരല്ലേ? ഏ ഇല്ല ഞാനില്ല എന്നുള്ളൊരു ഒരു നെഗറ്റീവാണ് ഞാൻ പറഞ്ഞത്. ശേഷം ഞാനൊരു ദിവസമായിട്ട് പോയി. അപ്പോ നമ്മളെ നാസിർക്കായി അവിടെ ഉണ്ട്.
നാസർ അവിടെ അതിന് മുമ്പ് ഒരാഴ്ച മുമ്പേ അവനെ അവിടെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഞാനും പോയി. അങ്ങനെയാണ് പതിനഞ്ച് ഇരുപത് ദിവസം ഞാൻ അവിടെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം velimanna വന്ന് കുഞ്ഞാലിന്റെ പീടികയിൽ ഓൾഡ് velimanna ഒരു ഗ്രൂപ്പുണ്ട് velimanna, ആ ഗ്രൂപ്പിൽ ഒന്ന് ആഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ എല്ലാവരോടും പറഞ്ഞ്, അപ്പോ പിറ്റേ ദിവസം ഇരുപത്തഞ്ചാള് പിന്നെ ഇരുപത്തഞ്ചാളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ തുടങ്ങാന്ന് പറഞ്ഞ് എന്റെ പിന്നെ കോർഡിനേറ്റർമാര് നൗഷാദ്. അപ്പോ ഇരുപത്തഞ്ചാളെ സംഘടിപ്പിച്ചത് കുഞ്ഞാലി ആ ഗ്രൂപ്പ് പറഞ്ഞ്, അങ്ങനെ ഇരുപത്തഞ്ചാള് വന്ന് പിറ്റേന്ന് ഇരുപത്തഞ്ച് മുപ്പത് അമ്പത് വരെ ആള് വന്ന്. ഇപ്പം കുറച്ച് കുറഞ്ഞു പോയെങ്കിലും മഴന്റെ കാരണത്താൽ മാത്രമാണത് കുറഞ്ഞു പോയത്. ഇനിയും അത് അധികം ആൾക്കാർ ഇഷ്ടംപോലെ വരും.
ഏഹ് എന്തെങ്കിലും ഡയറ്റ് പ്ലാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് രാവിലെ വരുന്ന ആറ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. രാത്രി ഭക്ഷണം ചുരുക്കുന്നത് നല്ലതാണ്.
അത് മാത്രമേ ഉള്ളൂ. ആ.
മുമ്പായിട്ട് ഭക്ഷണം കഴിച്ചോളണം എന്നാണ് പറയുന്നത്.
ഉം.
അതിനൊരു പ്രത്യേകിച്ചൊരു നിയമമോ കാര്യങ്ങളോ ഒന്നും മാക്സിമം സംബന്ധിച്ചോളം ഇല്ല.
ഇല്ല.
പിന്നെ അത് കഴിഞ്ഞ് പരിപാടികൾ കഴിഞ്ഞ exercise കഴിഞ്ഞതിന് ശേഷം മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്.
അതെ, കൂടുതൽ അമിത ഭക്ഷണം വലിയൊരു ഉപകാരമാവില്ല.
ആ. ഉം.
ഇത് ഒരു നോർമലായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് നമുക്ക് ശരീരമൊക്കെ കുറക്കാൻ കഴിയും. എന്നെ പോലത്തവർക്ക് അങ്ങനെ കഴിയുന്നില്ല.
ഉം.
ഞാൻ വളരെ ശ്രദ്ധിച്ച് നോക്കാറുണ്ട്, ഭക്ഷണം ക്രമീകരിച്ച് നോക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസം കൊണ്ടോ ഒരു ആറ് മാസം കൊണ്ടോ ഒന്നും നമുക്ക് എല്ലാം കൊണ്ടും ഡെവലപ്പ് ആവൂല. ഒരു ചുരുങ്ങിയത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ആറ് എട്ട് ഒമ്പത് മാസം കഴിയുമ്പോൾ നമ്മൾ ക്രമേണ നമുക്ക് എല്ലാ കാര്യത്തിലും മാറ്റം വരും. അതായത് ഷുഗർ, കൊളസ്ട്രോൾ അതൊക്കെ കുറഞ്ഞ രൂപത്തിലേ മാറും. അതായത് ഫുള്ള് മാറുമൊന്നുമില്ല.
ഉം.
ഏകദേശം ഒരു പ്രഷർ ഒരു നൂറ്റി ഇരുപത് നോർമലായി ഇങ്ങനെ കൊണ്ട് നടക്കാം.
നോ നോർമലായിട്ടുള്ള ആ.
അതൊക്കെ വലിയൊരു ഉപകാരം. അതുപോലെ ശരീരം കുറക്കാൻ കഴിയും, കൊളസ്ട്രോൾ ഉണ്ടാവില്ല, യൂറിക് ആസിഡ് ഉണ്ടാവില്ല.
ഉം.
ഏഹ് ഇങ്ങനെ എല്ലാ കാര്യത്തിലും വളരെ ഉപകാരപ്രദമാണ് ഇത്. കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടു ഇത് പ്രവർത്തിച്ച് നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് മൂന്ന് മാസമായിട്ടല്ലേ ഉള്ളൂ.
ഉം.
ഇപ്പം ഈ കാല് മടങ്ങാറില്ലായിരുന്നു.
ഉം.
ഈ കൈ കൊറോണ സമയത്ത് ഒരു മാസം ഞാൻ പള്ളി പള്ളിയിലൊന്ന് പോകണ്ടായിരുന്നു ആൾക്കാർക്ക്. ഒരു മാസം മാത്രമേ അല്ലങ്ങ് വെൻ്റെ ഏതുപോലെ ആയിപ്പോയി.
ഉം. ഉം.
പിന്നെ പോകാത്ത സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ചെറിയ പൈസ കൊടുക്കും. പിന്നെ പൈസ കൊടുക്കുന്ന പരിപാടി ഞാൻ നിർത്തിക്കുകയാണ്. കാരണം നമ്മളെ വ്യായാമത്തിൽ കൂടെ ഇത് ഏതായാലും മാറുന്നുള്ള മാക്സിമം.
മെക്സവൻ്റെ മെക്സവനോട് കൂടി
ആ.
ഇത് ജെന്റ്സിന് മാത്രാണോ അതോ ലേഡീസിനുള്ളതുണ്ടോ?
അല്ലല്ല, ഇവിടെ velimanna തന്നെ ഇപ്പോൾ ലേഡീസ് ഉണ്ട്.
മേപ്പള്ളിയിലുണ്ടല്ലേ?
ആ, ഇവിടെ ലേഡീസ് ഏകദേശം പത്ത് മുപ്പത് നാൽപ്പത് ലേഡീസോളം velimanna ഉണ്ട്. പിന്നെ മേപ്പള്ള ഉണ്ട്.
ഉം.
സ്ത്രീകൾക്കും എല്ലായിടത്തും ക്യാമ്പുണ്ട്. ജീവിതശൈലി രോഗങ്ങൾക്ക് ഏറ്റവും നല്ലൊരു എക്സസൈസാണ് mec seven.
ഇത് തുടർന്ന് പോരുന്ന ആളുകൾ ഏകദേശം ഈ ഏരിയയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും mec7 മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ mec7ന്റെ ബ്രാഞ്ച് കൂടത്തായി, മേപ്പള്ളി അങ്ങനെയൊക്കെ സ്ഥലത്തുണ്ടോ?
എല്ലാ സ്ഥലത്തും ആളുണ്ടെങ്കിൽ
മേപ്പള്ളിയിൽ
സെയിം ആ
എവിടെയും തുടങ്ങാം.
മേപ്പള്ളിയുള്ളവർ ബോർഡ്
സെയിം പേരിൽ തന്നെയാണോ
ഇതെന്താ വെച്ചാല് നമ്മൾ ഈ exercise
mec7.
mec7?
Koodathayi, velimanna, മാനിപുരം, കരുമ്പൊയിൽ, കൊടുവള്ളി.
exercise നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ mec7 ആൾക്കാർ ഫ്രീ ആയിട്ട് വന്നിട്ട് പരിശീലനം കൊടുക്കുന്നതായിരിക്കും. ഒരു പത്ത് ഇരുപത് സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ mec7 ആൾക്കാർ അതാ സ്ഥലത്തേക്ക് ആളെ വിട്ടിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു തരും. പിന്നെ മറ്റൊരു കാര്യം ഉണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഉറങ്ങണം. കഴിയുന്നത് രാത്രി നേരത്തെ കിടന്നിട്ട് ഉറങ്ങുക. ഒരു എട്ട് മണിക്കൂറെങ്കിലും എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം. സാധാരണ ഒരു മനുഷ്യൻ എട്ട് മണിക്കൂർ ഉറങ്ങണം എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ജോലി തിരക്കിൽ ചിലപ്പോൾ നമുക്ക് ഉറങ്ങാൻ സാധ്യതയില്ലാതെ വരും. അപ്പോൾ എട്ട് മണിക്കൂർ നമുക്ക് ഉറങ്ങണമെങ്കിൽ ഈ വ്യായാമം ചെയ്താൽ നമ്മൾ ശരിക്ക് പറഞ്ഞാൽ വൈകുന്നേരം ഏഴ് മണിക്ക് ഭക്ഷണം കഴിച്ച് രാത്രി ഒരു ഒൻപത് മണിക്ക് കിടന്ന് അല്ലെങ്കിൽ പത്ത് മണിക്ക് കിടന്നാൽ ദൈവത്തിൻ്റെ കൈകളിലേക്ക് അങ്ങോട്ട് ഉറങ്ങുക. സുബഹി സമയമാകുമ്പോഴേക്ക് രാവിലെ ദൈവത്തിൻ്റെ കൈകളിലേക്ക് ഉണരാനും സാധിക്കും. അത് നല്ല പ്രക്രിയയായിട്ട് മാറുന്നത്.
ഓക്കെ, ഇതാണ് mec7, ഇതാണ് mec7.
പിന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ mec7 എക്സസൈസിൽ ഭക്ഷണത്തിലെ കാര്യവും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ് ഒരു ചിട്ടയോട് കൂടിയിട്ട് ഒരു ഡിസിപ്ലിനായിട്ട് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊരു ഡിസിപ്ലിൻ ഫോഴ്സ് ചെയ്യുന്ന പരിപാടിയൊക്കെ സാധാരണ ഡിസിപ്ലിൻ ഫോഴ്സാണ് ഇങ്ങനത്തെ വ്യായാമം ചെയ്യൽ. അപ്പം എല്ലാവരും ഒരു ഡിസിപ്ലിനോട് കൂടിയിട്ട് കൃത്യസമയത്ത് വരിക, വ്യായാമം ചെയ്യുക. ചെയ്താൽ എല്ലാവർക്കും രോഗവിമുക്തരാകാൻ സാധിക്കുമെന്നുള്ള ഉറപ്പാണ്, അനുഭവത്തിൽ കൂടെ പറയാണ്. ഞാൻ സാധാരണ റെഗുലറായിട്ട് exercise ചെയ്യുന്ന ആളാണ്. ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത് വ്യായാമം, ദിവസവും ചെയ്യാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ വന്നിട്ട് ഒരു കൂട്ടായിട്ട് exercise ചെയ്യുക, രാവിലെ എല്ലാ മുഖങ്ങളും കണ്ട പരിചയപ്പെട്ട മുഖങ്ങളും കൂടി ഒന്നായി ഒന്നായിട്ട് കാണുമ്പം മനസ്സിന് സന്തോഷമാണ്. അത് വലിയൊരു ആഹ്ലാദമാണ്. അത് കൂട്ടായ്മക്കും ഒരു കൂട്ടായ പ്രവർത്തനത്തിനും ജാഗ്രത കൂട്ടും. ഇതെല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ വ്യാപിപ്പിക്കാൻ, വ്യാപ്തമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം കൂടി ചെയ്താൽ ഇത് നന്നാവും.
ഓക്കേ
കേരളത്തിൽ പല സ്ഥലത്തും സ്ഥലത്തും ഓരോ യൂണിറ്റുകളായി പല സ്ഥലത്തും ഉണ്ട്. എല്ലാ ജില്ലകളിലുണ്ട്. ഇത് ജില്ലകൾക്ക് പുറത്തേക്ക് ഗൾഫിൽ വരെ ഇപ്പൊ ഈ വ്യായാമം തുടങ്ങിയിട്ടുണ്ട്. വിദേശത്തുള്ള ആൾക്കാർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നുകൂടി ഉഷാറാക്കി ചെയ്യാം. Okay, thank you.
Okay.
ഇന്ന് ഇവിടെ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിക്കുന്നു. ഞാൻ തുടക്കം മുതൽ തന്നെ ഉള്ളതാണ്. ഇന്നത്തെ ഇന്നിപ്പോ തൊണ്ണൂറാം ദിവസം, അതിലൊരു ദിവസം മാത്രമാണ് ഞാൻ ഈ ക്ലാസ്സിൽ നിന്ന് മിസ്സായത്. ഇനി അങ്ങോട്ടും തുടർന്ന് എല്ലാ ദിവസവും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നിവിടെ ഒത്തുചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
mec7 യോഗയിൽ പങ്കെടുത്ത എല്ലാ മെമ്പർമാർക്കും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു.
പ്രോഗ്രാമിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന exercise ഏതൊക്കെയാണ്?
ഞങ്ങൾ ചെയ്യുന്ന exercise കണക്കാണ്. ഇതിൻ്റെ ഏകദേശം മൂന്നോളം exercise മിക്സ് ചെയ്തിട്ടുള്ള ഇതിലാണിതുള്ളത്. അതിൽ ഞങ്ങൾ സ്റ്റാർട്ടിങ് ജമ്പിങ് ജാക്സ്, Multi exercise combination എന്നാണ് ഇതിൻ്റെ പേര്, mec seven എന്ന് പറയുന്നത്. സ്റ്റാർട്ടിങ് നിനക്കാണെങ്കിൽ ജമ്പിങ് ജാക്സ് ആണ്. അത് പത്ത് പ്രാവശ്യം വെച്ചിട്ടാണ് ഓരോ ഐറ്റങ്ങളും ചെയ്യുന്നത്. ആദ്യത്തെ മൂന്ന് ഐറ്റം അഞ്ചെണ്ണവും പിന്നെ അതിനുശേഷം മൂന്നെണ്ണം വെച്ചിട്ടുള്ള ഒരു ഐറ്റംസും. Jumping jacks ready, start one.
എത്ര ഏതാ?
അടുത്തത് കാലിലെ ankle rotation, ankle rotation left side, ready, start one
ഞാൻ ചെയ്യുന്നു.
two three. Then opposite one two three. Leg change, ankle rotation left side one two three ten. Opposite one eight nine ten. Next knee rotation, കാലിന് മുട്ടിനുള്ള. Okay, ready, start one four nine ten. Opposite one five ten. അടുത്തത് hip rotation, ready, start one eight ten. Opposite one six ten. അടുത്തത് ഹെഡ് റൊട്ടേഷൻ, കണ്ണടച്ചു വെച്ചുകൊണ്ടുള്ളതാണ്. ചെവി ഇടത്തെ ഷോൾഡറിൽ തട്ടിയിട്ട് വലത്തെ ഷോൾഡറിൽ തട്ടിയിട്ടാണ് ഹെഡ് റൊട്ടേഷൻ എടുക്കേണ്ടത്. Ready, start one
അയ്യോ.
four ten. Up and down three seven ten. Opposite side four six ten. Up and down five eight ten. Breathing and stretching. Okay, start one Five, ten. V shape. Ready, start. One, six, ten. Next, index finger. Ready, start. One, seven, ten. Finger lock. Ready, start. One, eight, nine. Hands lock. Ready, start. One, two, ten. Clapping and bending. Ready, start. One, up, three, Three. Up, ten. Up. Clapping and bending, continue. Ready, start. One, up, nine, up, ten. Up. Hands back lock. Ready, start. One, up, five, up, ten, up.
Continue. Ready, start. One, up, nine, up, ten. Next, sit up. Ready, start. One, up, eight, up, ten, up. Relax. One, nine, ten. Acupressure. Ready, start. One, side, center, three, side, center. Okay. Abdomen vibration. Ready, start. Okay, relax. Toe jumping. Ready, start. One, five, eighteen, nineteen, twenty-five. Return. One, two, five, ten, twenty-five. Return. One, six, eighteen, nineteen, twenty-five. Return. One, six, eighteen, nineteen, twenty-five. Return. One, two, fifteen, seventeen, nineteen, twenty-one, twenty-two, twenty-five. Meditation sixty to zero. Start. Okay, relax. Hmm. Uh, face massage. Ready, start. One. Okay. Two. Okay. Next one, clap. One, two, three, four, five, five five five.